അൻപത്തിയെട്ടാം വയസ്സിൽ മൂന്നാം ബഹിരാകാശ യാത്രയ്ക്കൊരുങ്ങുകയാണ് ഇന്ത്യൻ വംശജയായ സുനിതാ വില്യംസ്. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ ബഹിരാകാശ പേടകത്തിന്റെ പരിശീലന യാത്രയിലാണ് സുനിത ഭാഗമാകുന്നത്. നാളെയാണ് യാത്ര. അമേരിക്കൻ ബഹിരാകാശ യാത്രികനായ ബുച്ച് വിൽമോറും സുനിതയോടൊപ്പം പങ്കുചേരുന്നുണ്ട്. പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് സുനിതാ വില്യംസ് ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തുന്നത്. രണ്ടായിരത്തി ഏഴ് ജൂൺ ഇരുപത്തിരണ്ട് വരെ അവർ അവിടെ കഴിഞ്ഞു. അന്ന് ഇരുപത്തിയൊൻപത് മണിക്കൂറും പതിനേഴ് മിനിറ്റും ബഹിരാകാശത്ത് നടന്നും അവർ റെക്കോർഡിട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും ബഹിരാകാശ നിലയത്തിലെത്തിയ സുനിത അന്നും അവിടെ നടന്നു. അങ്ങനെ അതും റെക്കോർഡായി. സുനിതയാണ് നിലവിൽ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത. ആകെ നടത്തം അൻപത് മണിക്കൂറും നാൽപ്പത് മിനിറ്റും. രണ്ടു ദൗത്യങ്ങളിലായി സുനിതാ വില്യംസ് ഇതുവരെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസമാണ് ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുള്ളത്. സ്റ്റാർ ലൈനർ ബഹിരാകാശ വാഹനത്തിന്റെ മനുഷ്യരെയും വഹിച്ചുള്ള ആദ്യ ദൗത്യമാണിത്. ഫ്ലോറിഡയിലെ കേപ്പ് കനവറൽ SPACE സെന്ററിൽ നിന്നാണ് സ്റ്റാർ ലൈനറിന്റെ വിക്ഷേപണം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഒരാഴ്ചയോളം ഇവർ തുടരും. പരീക്ഷണ യാത്രയുടെ വിജയത്തിന് ശേഷമാകും ബോയിങ് സ്റ്റാർ ലൈനറിന്റെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്കുള്ള യാത്രാ ദൗത്യങ്ങളുടെ ഭാഗമാക്കി NASA സർട്ടിഫൈ ചെയ്യുക.